കേരള സർവകലാശാല യൂണിയൻ ഉദ്ഘാടന ചടങ്ങിൽ VC suspend ചെയ്ത രജിസ്ട്രാർ k s anilkumar പങ്കെടുക്കും. VC Mohanan കുന്നുമ്മലും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആശംസാ പ്രാസംഗികനായാണ് നോട്ടീസിൽ രജിസ്ട്രാറെ ഉൾപ്പെടുത്തിയത്. രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പന്റെ പേര് നോട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വിജിൻ വായാന്തോട് ചേരുന്നു. വിജിൻ, വിവരങ്ങൾ.
തന്നെ എന്തായാലും ഏറെ വിവാദങ്ങൾക്ക് ശേഷം ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്ന വലിയ തരത്തിലുള്ള ഭരണപ്രതിസന്ധിക്കൊക്കെ ശേഷമാണ് ഇന്ന് സർവകലാശാല യൂണിയൻ ഉദ്ഘാടനത്തിന് രജിസ്ട്രാർ k s അനിൽകുമാറും ഒപ്പം തന്നെ മോഹനൻ കുന്നുമ്മലും ഒരുമിച്ച് പങ്കെടുക്കുന്നത്. രജിസ്ട്രാറെ നേരത്തെ തന്നെ മോഹനൻ കുന്നുമ്മൽ സസ്പെൻഡ് ചെയ്തതാണ്. അദ്ദേഹത്തെ അംഗീകരിക്കാതെയാണ് രജിസ്ട്രാർ മോഹനൻ കുന്നുമ്മൽ ഓരോ തരത്തിലുള്ള ഇടപെടലും നടത്തിക്കൊണ്ടിരുന്നത്. മിനി കാപ്പനായിരുന്നു ഇൻചാർജ് ചുമതല, രജിസ്ട്രാറിന്റെ ചുമതല വൈസ് ചാൻസലർ നൽകുകയും ചെയ്തത്. അവർ നൽകുന്ന ഫയലുകൾ മാത്രം ഒപ്പിടുകയും അവർ നൽകുന്ന തീരുമാനങ്ങൾ മാത്രം നടപ്പിലാക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയാണ് അതിനുശേഷം അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തതിനു ശേഷം വൈസ് ചാൻസലർ സ്വീകരിച്ചു പോകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ SFI നേതൃത്വം നൽകുന്ന സർവകലാശാല യൂണിയൻ ഈ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ആശംസാ പ്രസംഗകനായി k s അനിൽകുമാറിനെ രജിസ്ട്രാറെ ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. VC Mohanan കുന്നുമ്മലും പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഏത് തരത്തിൽ ഇവരുടെ ഭാഗത്തുനിന്നുള്ള ഒരു നീക്കം ഉണ്ടാകും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. k s anilkumar നിലവിൽ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. വൈസ് ചാൻസലർ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമോ എന്നതിൽ ഉൾപ്പെടെ ആകാംക്ഷ നിലവിൽ നിലനിൽക്കുകയാണ്. എന്തായാലും രജിസ്ട്രാർ എന്ന നിലയിൽ അതേ ചുമതലയിൽ നിന്നുകൊണ്ടാണ് ആശംസാ പ്രസംഗം k s anilkumar നടത്തുക. ഒപ്പം തന്നെ വൈസ് ചാൻസലർ അദ്ദേഹം സസ്പെൻഡ് ചെയ്ത ആളുമായി ഒരു വേദിയിൽ എങ്ങനെ പങ്കെടുക്കുമെന്നുള്ളതാണ്. നേരത്തെ പലതരത്തിലുള്ള വകുപ്പ് യോഗങ്ങളിൽ ഉൾപ്പെടെ രജിസ്ട്രാർ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് വൈസ് ചാൻസലർ ആ യോഗം ഉൾപ്പെടെ പിരിച്ചുവിടുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. യൂണിയൻ പരിപാടിയെ എങ്ങനെ ഈ കാര്യത്തിൽ വൈസ് ചാൻസലർ നോക്കിക്കാണും, എന്ത് തീരുമാനത്തിലേക്കായിരിക്കും പോവുക എന്നുള്ളതാണ് നിലവിൽ ആകാംക്ഷയായി നിൽക്കുന്നത്. ധന്യ.
ശരി വിജിൻ.